ലക്കിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് പണം കടന്നു വരുന്നതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒരു പേഴ്സും അതിൽ കുറച്ച് പണവും കളഞ്ഞു കിട്ടുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് നൽകുന്നു, അതുമല്ലെങ്കിൽ നിങ്ങളൊരു ലോട്ടറി എടുക്കുന്നു, അതിന് പ്രൈസ് അടിക്കുന്നു. ഈ സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് luck എന്ന ഘടകത്തിലൂടെയാണ് പണം കടന്നു വരുന്നത്. ഇനി ഞാൻ വേറൊരു ഉദാഹരണം പറയാം. മാതാപിതാക്കൾ കാലശേഷം അവരുടെ സ്വത്ത് മക്കളുടെ പേരിൽ എഴുതി വയ്ക്കുന്നു. ഇവിടെ ഒരു നിശ്ചിത കാലത്തിന് ശേഷം മാത്രം ആ സ്വത്ത് മക്കളിലേക്ക് എത്തിച്ചേരും. ഇവിടെ luck എന്നത് ഗിഫ്റ്റിൻ്റെ രൂപത്തിലാണെങ്കിലും ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം മാത്രമേ അത് നമ്മളിൽ എത്തിച്ചേരുന്നുള്ളൂ. അപൂർവമാണെങ്കിലും റിസ്കോടുകൂടി luck ഒരാളുടെ ജീവിതത്തിലേക്ക് പണം കൊണ്ടുവരുന്ന സാഹചര്യങ്ങളും ഉണ്ട്. കൈക്കൂലിക്കാരനായ ഉദ്യോഗസ്ഥൻ അഥവാ ഉദ്യോഗസ്ഥയ്ക്ക് കൈക്കൂലിയായി ലഭിക്കുന്ന പണം തീർച്ചയായും ഒരു ലക്കാണ്. കാരണം അത് അവരുടെ അധ്വാനത്തിൻ്റെ പണമല്ല. ഇതിൻ്റെ റിസ്ക് പാർട്ട് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ വിജിലൻസ് ഈ കൈക്കൂലി പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് അവരുടെ ജോലി തന്നെ നഷ്ടപ്പെട്ടേക്കാം. ഇതിൽ കൈക്കൂലി എന്ന റിസ്കിന് വേണ്ടി ഭാവിയിൽ ലഭിക്കാവുന്ന ശമ്പളത്തെ അവർ റിസ്ക് ചെയ്യുന്നു. കൈക്കൂലിക്കാരായ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ luck അവർക്ക് വേണമോ എന്ന് ഒന്നുകൂടി ചിന്തിക്കുക. എന്നാൽ luck എന്ന ഈ ഫാക്ടറിന് ഒരു ചെറിയ കുഴപ്പമുണ്ട്. കാരണം ഇത് അൺപ്രഡിക്റ്റബിൾ അഥവാ പ്രവചനാതീതമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ ഗോളുകൾ നേടുന്നതിന് വേണ്ടി ലക്കിനെ മാത്രം ആശ്രയിക്കുന്നത് തികച്ചും മണ്ടത്തരമാണ്. ഉദാഹരണം, ലോട്ടറി കിട്ടിയിട്ട് വീട് പണിയാം എന്ന് വിചാരിക്കുന്നത് പോലെ.